ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന്റെ ഡോർ തുറന്ന് നിലത്ത് വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. തിരുമല AMHSലെ +2 വിദ്യാർത്ഥിയായ കൊല്ലോട് പൊട്ടൻകാവ് സൗപർണികയിൽ സതീഷിന്റെ മകൻ സന്ദീപിനാണ് പരിക്കേറ്റത്. രാവിലെ 8:25-നാണ് സംഭവം. സ്കൂളിൽ പോകാനായി സന്ദീപ് പൊട്ടൻകാവിൽ നിന്നുമാണ് ബസ് കയറിയത്. തുടർന്ന് ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് അന്തിയൂർക്കോണം പാലം കഴിഞ്ഞു പോകുമ്പോൾ ഡോർ തുറന്ന് തെറിച്ച് പുറത്തേക്ക് വീഴുകയായിരുന്നു. ഇത് കണ്ട യാത്രക്കാർ വിളിച്ചു പറഞ്ഞിട്ടും ബസ് നിർത്താതെ പോവുകയായിരുന്നു. ഉടൻ പിന്നാലെ എത്തിയ മറ്റ് വാഹനയാത്രികരും നാട്ടുകാരും പിന്തുടർന്ന് അന്തിയൂർക്കോണത്ത് വെച്ച് ബസ് തടഞ്ഞിട്ടു. സംഭവം അറിഞ്ഞെത്തിയ പിതാവും നാട്ടുകാരും ചേർന്ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു. വിദ്യാർത്ഥിയുടെ ഇരു കൈകളിലും പരിക്ക് പറ്റി. വീഴ്ചയിൽ അടിവയറിൽ മുറിവുണ്ടായതിനെ തുടർന്ന് 3 തുന്നലുണ്ട്. നാട്ടുകാർ തടഞ്ഞിട്ട ബസ്.
എന്താ സംഭവം നടന്നെന്ന് പറയാമോ?
ഞാൻ ഇവിടുന്ന് സ്കൂളിൽ പോയതായിരുന്നു.
എവിടെയാ പഠിക്കുന്നത്?
തിരുമല. അപ്പം ഈ കട്ടറുണ്ട് പാലത്തിന്റെ അവിടെ, അന്തിയൂർക്കോണം പാലത്തിന്റെ അവിടെ. അപ്പം അവിടെ വീഴുന്നതായിരുന്നു. കട്ടറിൽ വീഴുന്നപ്പോൾ ഡോറ് തുറന്നു.
എന്റെ ബസ്സില്ല.
ഓ, ബസ്സിന്റെ അവിടുന്ന് വീഴുന്നു. അവിടുന്ന് ഒരു ആൾ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കി. പിന്നെ അച്ഛനും അവിടെ ഉള്ളൊരു മാമനും കൂടെ കൊണ്ട് ആശുപത്രിയിൽ പോയി.
ബസ് പിന്നെ എപ്പോഴാണ് നിർത്തിയ ബസ്?
ബസ് കുറേ ദൂരം പോയതിനു ശേഷം നാട്ടുകാർ തടഞ്ഞു.
പരിക്കുണ്ടോ മോൻ? എവിടെയൊക്കെ പരിക്ക്?
കൈ മുറിഞ്ഞ്, പിന്നെ ഇടുപ്പിൽ 2 സ്റ്റിച്ചുണ്ട്. വേറെ മുട്ടും കുറച്ച് മുറിഞ്ഞു.
പരാതിപ്പെട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടാണ്?
ആ. പരാതിപ്പെട്ടു.
എൻ്റെ പേര് സതീഷ് കുമാർ, സൗപർണിക പൊട്ടൻകാവ്, അന്തിയൂർക്കോണം. എൻ്റെ മോൻ പൊട്ടൻകാവ് നിന്നും ബസ് കയറി തിരുമല AMHS ഹൈസ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ പാലത്തിൻ്റെ അവിടെ വെച്ച് കട്ടറുള്ള റോഡിൽ നിന്ന് ഡോറിൽ നിന്ന് തുറന്ന് വീണു. അവന് നല്ല രീതിയിലുള്ള പരിക്കുണ്ട്. ഇത്രയും ഉണ്ടായിരുന്നിട്ടും ബസ്സിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞിട്ട് വണ്ടി നിർത്താതെ ഈ വണ്ടി മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ നാട്ടുകാരിടപെട്ട് വണ്ടി അവിടെ ചേർത്തിടുകയും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയും എൻ്റെ മകനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. കൈക്കും ഇടുപ്പിനും മുട്ടിനും കൈയുടെ ഭാഗം മൊത്തം ചതഞ്ഞിട്ടുണ്ട് ഇട സൈഡിൽ. ഇത്രയാണ് സംഭവിച്ചത്.
പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടായിരുന്നു?
പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
ഏത് ഡിപ്പോയിലെ ബസ്സാണ്?
അത് ഏത് ഡിപ്പോയിലെ ബസ്സാണ്? കാട്ടാക്കടയിൽ നിന്ന് വന്ന ബസ്സാണ്.
മോൻ എവിടെയാണ് പഠിക്കുന്നത്?
എ.